അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിൽ ഒരാളുടെ മുടിയോ അല്ലെങ്കിൽ ഔറത്തിന്റെ ഏതെങ്കിലും ഭാഗം വെളിവായാൽ, പ്രത്യേകിച്ച് മുടിയൊക്കെ വെളിവാകുന്ന പ്രയാസങ്ങൾ ഒരുപാട് സ്ത്രീകൾക്കുണ്ട്. എന്താണ് അവിടെ ചെയ്യേണ്ടത്? നിസ്കാരം ശരിയാകുമോ ഇല്ലയോ? പുരുഷന്റെയും സ്ത്രീയുടെയും അവരുടേതായ ഔറത്ത് കൃത്യമായി മറച്ച് നിസ്കരിച്ചാൽ മാത്രമേ നിസ്കാരം ശരിയാവുകയുള്ളൂ. അപ്പോ ഒരാളുടെ ഔറത്തിന്റെ ഭാഗം, പുരുഷനാണെങ്കിൽ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു ഭാഗം നിസ്കാരത്തിൽ വെളിവായാൽ, അല്ലെങ്കിൽ സ്ത്രീയുടെ മുഖവും മുൻകൈയുമല്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗം നിസ്കാരത്തിൽ വെളിവായാൽ ഉടനെ തന്നെ അത് മടക്കുക, അത് മറക്കുക. ഒരു ഭാഗത്ത് നിന്ന് ഡ്രസ്സ് അറിയാതെ കാറ്റിനോ എങ്ങനെയെങ്കിലും അറിയാതെ നീങ്ങിപ്പോയാൽ ഉടനെ തന്നെ അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ ആക്കിയാൽ, ഓൺ the സ്പോട്ടിൽ ഔറത്തിനെ മറച്ചാൽ അവരുടെ നിസ്കാരത്തിന് ഒരു കോട്ടവും ഒരു ഭംഗവും സംഭവിക്കുകയില്ല, നിസ്കാരം ശരിയാണ്. ഇനി അതല്ല, ഔറത്ത് നിസ്കാരത്തിൽ മുഴുവനായി വെളിവായിട്ടുണ്ട് എന്നുറപ്പായാൽ ആ നിസ്കാരം ശരിയല്ല. ഒരാളുടെ കാല്, ഒരു സ്ത്രീയുടെ കാല് പുറത്തായി നിസ്കാരം പൂർണ്ണമായി, അങ്ങനെയെങ്കിൽ ആ സ്ത്രീയുടെ നിസ്കാരം ശരിയല്ല. അതുപോലെ തന്നെ മുടിയുടെ ഭാഗങ്ങൾ ഒരു സ്ത്രീയുടെ നിസ്കാരത്തിൽ വെളിവായാൽ ആ സ്ത്രീയുടെ സഹോദരിയുടെ നിസ്കാരവും ശരിയാവുകയില്ല. ഇവിടെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല ആളുകളും നിസ്കാരത്തിൽ മുടി പുറത്തായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കി നോക്കി അവസാനം ഒരു മുടി പുറത്തേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ. മുടി വെളിവായിട്ടുണ്ടോ എന്ന് നോക്കി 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 ഈ തട്ടം ഇങ്ങനെ നീക്കി അവസാനം അതിൽ നിന്നൊരു മുടി പുറത്തേക്ക് വരുന്നു. അപ്പോ ആ വ്യക്തിയുടെ, ആ സഹോദരിയുടെ ചിന്ത, ഈ മുടി ഇപ്പോൾ പുറത്തു വന്ന ഈ മുടി എന്റെ നിസ്കാരത്തിലുടനീളം പുറത്തായിരുന്നു എന്ന് ചിന്തിക്കുന്നു. അത്തരം വസ്വാസുള്ള ആളുകളുണ്ട്. ഓവറായി അമിതമായി ശ്രദ്ധിച്ച് ഇബ്ലീസ് അവരെ വഴികേടിലാക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളുള്ള ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കി നോക്കി കുളമാക്കാതെ അതിന്റെ ഭംഗിയായ രൂപത്തിൽ ചെയ്യുക. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിനെ ക്ലിയർ ആക്കി കൊടുക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വസ്വാസുള്ള ആളുകൾ അനാവശ്യമായി അമിതമായി ചിന്തിച്ചുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അത് ഉള്ളതുപോലെയാക്കുമ്പോഴാണ് വസ്വാസിലേക്ക് എത്തിപ്പെടുന്നത്. അത്തരം മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും, നമ്മുടെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ കൃത്യമായി ഔറത്ത് മറച്ച് നിസ്കരിക്കുക. നിസ്കാരത്തിൽ ഔറത്ത് വെളിവായിക്കൊണ്ടാണ് നിസ്കരിച്ചതെങ്കിൽ അയാളുടെ നിസ്കാരം ശരിയാവുകയില്ല. ഇനി ഒരാൾ നിസ്കാരം കഴിഞ്ഞു, അയാളുടെ ഡ്രസ്സ് ഒരു കീറുണ്ടായിരുന്നു, അയാൾ നിസ്കാരത്തിൽ അറിഞ്ഞിട്ടില്ല, പക്ഷേ നിസ്കരിക്കുന്ന സമയത്ത് ആ കീറ് ഉള്ളത് കൊണ്ട്, ഡ്രസ്സിൽ ഓട്ട ഉള്ളത് കൊണ്ട് ഡ്രസ്സിൽ ദ്വാരമുള്ളത് കൊണ്ട് അയാളുടെ ഔറത്ത് വെളിവായിട്ടുണ്ട് എന്ന്, ആ നിസ്കാരത്തിൽ ഔറത്ത് വെളിവായിട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ അയാളുടെ ആ നിസ്കാരം ശരിയാവുകയില്ല. മടക്കി നിസ്കരിക്കേണ്ടത് അനിവാര്യമാണ്, നിർബന്ധമാണ്. വേറെ ഡ്രസ്സ് ധരിച്ച് ഔറത്ത് മറച്ച് കൃത്യമായി നിസ്കരിക്കൽ നിർബന്ധമാണ്. നിസ്കാരം കഴിഞ്ഞതിന് ശേഷമല്ലേ ഞാൻ അറിഞ്ഞത്, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ടല്ലോ എന്നുള്ളതല്ല, അവിടെ ഉറപ്പാണ് ഔറത്ത് വെളിവായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ മടക്കൽ നിർബന്ധമാണ്. അള്ളാഹു ഒരുപാട് അറിവുകൾ ഇനിയും നമുക്ക് പരസ്പരം കൈമാറാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.